ഹലോ, നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് പോസിറ്റീവ് ഊർജം നമ്മളിലേക്ക് എത്തിപ്പെടുന്നതെന്ന് നോക്കാം. സാധാരണ രീതിയിൽ പോസിറ്റീവ് ഊർജം അഥവാ ഈശ്വരീയ ചൈതന്യം അഥവാ ഈശ്വരീയ ഊർജം നമ്മളിൽ ബ്ലോക്കേജ് വന്നുകൊണ്ടിരിക്കുന്നത് പഴയകാല ചിന്തകളും ഫ്യൂച്ചറിലെ ഭാവിയിലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ആവലാതികളുമാണ് നമുക്ക് പോസിറ്റീവ് ഊർജം അഥവാ ഈശ്വര ചൈതന്യം നമ്മളിൽ ബ്ലോക്കേജ് വന്നു ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിലൂടെ എങ്ങനെയൊക്കെ ഊർജം ലഭിക്കുന്നുണ്ട് നോക്കാം. സ്വാഭാവികമായിട്ട് ഊർജം ലഭിക്കുന്ന പ്രസൻറ്റ് മൂമെൻറ്റിൽ മാത്രമേ നമുക്ക് ജീവോർജം അഥവാ ഈശ്വരീയ ചൈതന്യം നമ്മളിലേക്ക് കിട്ടുകയുള്ളൂ. കുറഞ്ഞ നിമിഷം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുന്നോ കൂടുതൽ ആസ്വാദകരമായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. സാധാരണ രീതിയിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ മൈൻഡ് പ്രസൻറ്റ് മൂവ്മെൻറ്റിലേക്ക് എത്തിപ്പെടാനുള്ള എല്ലാ സംവിധാനങ്ങളും അതിൽ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പ്രസൻറ്റ് മൂവ്മെൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് പോസിറ്റീവ് ഊർജം ലഭിക്കുന്നുണ്ട്. അത് മൈൻഡ് വേറൊരു രീതിയിൽ പോവാതെ നമ്മുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുന്നത് കൊണ്ട് ആ ജീവോർജം നമ്മളിലേക്ക് എത്തുന്നുണ്ട്. സ്വാഭാവികം നിസ്കരിച്ചു കഴിഞ്ഞാൽ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഉന്മേഷം നമുക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് അമ്പലങ്ങളിൽ പോകുന്ന സമയത്തും, അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞ് അവിടുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്തും നമ്മൾ പ്രസൻറ്റ് മൂമെൻറ്റിലേക്ക് കുറച്ച് നിമിഷം നമ്മുടെ മൈൻഡ് വരുമ്പോഴത്തേക്കന്നെ നമുക്ക് ആ ഈശ്വരീയ ചൈതന്യം അഥവാ പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കുന്നുണ്ട്. അന്നേരം ആ ഒരു മൂമെൻറ്റിൽ നമുക്ക് മറ്റുള്ള ചിന്തകളൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കാറില്ല. പ്രസൻറ്റ് മൂമെൻറ്റിൽ ഒരു ചിന്തകൾ നമ്മളെ അലട്ടാത്തത് കൊണ്ട് തന്നെ പോസിറ്റീവ് ഊർജം അഥവാ ഈശ്വരീയ ചൈതന്യം നമ്മളിൽ ആ നിമിഷം നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് എത്രത്തോളം നിൽക്കാൻ കഴിയുമോ ആ സമയത്തൊക്കെ പോസിറ്റീവ് ഊർജം ലഭിക്കുന്നുണ്ട്, അല്ലേ? അത് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? ആ എത്രത്തോളം നമുക്ക് ആ ഒരു രീതിയിൽ മനസ്സിനെ വെക്കാൻ സാധിക്കുന്നു അത്രയും പ്രസൻറ്റ് മൂവ്മെൻറ്റിൽ നമുക്ക് ഈശ്വരീയ ചൈതന്യം ലഭിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, നമസ്കാരം.